Healing Prayers രാത്രി പ്രാർത്ഥനയിലേക്ക് ഏവർക്കും സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഈ രാത്രി മുഴുവനും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. ഈ രാത്രിയിൽ ഇരുട്ടിൻ്റെ മറവിൽ, അന്ധകാരത്തിൻ്റെ നിഴലിൽ നടക്കുന്ന എല്ലാ പാപത്തിൽ നിന്നും തിന്മയിൽ നിന്നും അനീതിയിൽ നിന്നും അക്രമങ്ങളിൽ നിന്നും ഓരോ മകനെയും മകളെയും ദൈവം ചേർത്ത് നിർത്തുന്നതിനു വേണ്ടി കർത്താവിൻ്റെ സംരക്ഷണവും വിടുതലും രക്ഷയും അവർക്ക് ലഭിക്കുന്നതിനു വേണ്ടി നമുക്ക് ഓരോരുത്തർക്കും പ്രാർത്ഥിക്കാം. നമ്മുടെ പ്രാർത്ഥന ആവശ്യമായ മക്കൾക്ക് എല്ലാം ഈ പ്രാർത്ഥന ലഭിക്കുന്നതിനു വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. നിങ്ങൾ അനേകം ആവശ്യങ്ങളുടെ മേൽ പ്രാർത്ഥിക്കുന്നുണ്ട്. ഈ രാത്രിയിൽ ഇരുട്ടിൻ്റെ മറവിൽ അനേകം കുഞ്ഞുങ്ങൾ നശിപ്പിക്കപ്പെടുന്നു. അനേകം മക്കൾ, ദൈവമക്കൾ ഉപേക്ഷിക്കപ്പെടുന്നു. അനവധി ക്രൂരകൃത്യങ്ങൾ നമുക്ക് ചുറ്റും നടക്കുന്നു. അതിനാൽ നമുക്കോരോരുത്തർക്കും ഇവർക്ക് വേണ്ടി കർത്താവിൻ്റെ സന്നദ്ധിയിൽ കൈവിരിച്ചു പിടിക്കാം, പ്രാർത്ഥിക്കാം. കർത്താവേ, കരുണ തോന്നണമേ, ഞങ്ങളുടെ മേൽ കരുണ തോന്നണമേ. ഹീലിംഗ് പ്രേയേഴ്സിൻ്റെ ഓരോ പ്രാർത്ഥനയും നിങ്ങൾക്ക് സാധിക്കുന്ന വിധത്തിൽ എല്ലാവരിലേക്കും ഷെയർ ചെയ്ത് എത്തിക്കുക. അനേകം വ്യക്തികൾ പ്രാർത്ഥനയില്ലാതെ ദുഃഖിക്കുന്നുണ്ട്. അതിനാൽ നിങ്ങൾ ഈ പ്രാർത്ഥന അയച്ചു കൊടുക്കുമ്പോൾ അവരുടെ ജീവിതത്തിൽ വൻ കാര്യങ്ങൾ ദൈവം നടത്തും. അവരുടെ ജീവിതം അനുഗ്രഹിക്കപ്പെടും. അപ്പോൾ നിങ്ങളുടെ അനുഗ്രഹം ഇരട്ടിയാകും. അതിനാൽ ഈ രാത്രിയിൽ കർത്താവിൻ്റെ പ്രത്യേക സംരക്ഷണവും കരുതലും രക്ഷയും എല്ലാ മക്കൾക്കും ലഭിക്കുന്നതിനു വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ഒപ്പം നമ്മുടെ ആവശ്യങ്ങളെ ദൈവകരങ്ങളിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം 83 1 മുതൽ 5 വരെയുള്ള വാക്യങ്ങൾ. ദൈവമേ, മൗനമായിരിക്കരുതേ. ദൈവമേ, നിശ്ചലനും നിശബ്ദനുമായിരിക്കരുതേ. ഇതാ അങ്ങയുടെ ശത്രുക്കൾ ഇളകിമറിയുന്നു, അങ്ങയുടെ വൈരികൾ തലപൊക്കിയിരിക്കുന്നു. അവർ അങ്ങയുടെ ജനത്തിനെതിരെ കെണിയൊരുക്കുന്നു, അങ്ങ് പരിപാലിക്കുന്നവർക്കെതിരെ ഗൂഢാലോചന നടത്തുന്നു. വരുവിൻ, ഈ ജനത മുഴുവനെയും നമുക്ക് തുടച്ചു മാറ്റാം. ഇസ്രായേൽ എന്ന നാമം മേലിൽ ആരും ഓർമ്മിക്കാതിരിക്കട്ടെ എന്ന് അവർ പറയുന്നു. അതേ, അവർ ഏകമനസ്സോടെ ദുരാലോചന നടത്തുന്നു, അങ്ങേക്കെതിരെ അവർ സഖ്യമുണ്ടാക്കുന്നു.
ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഈ രാത്രിയിൽ അങ്ങയുടെ സംരക്ഷണത്തിനു വേണ്ടി, അങ്ങയുടെ വിടുതലിനും രക്ഷയ്ക്കും സൗഖ്യത്തിനും വേണ്ടി, അങ്ങയുടെ സമാധാനത്തിനും ആനന്ദത്തിനും സന്തോഷത്തിനും വേണ്ടി, അങ്ങയുടെ സ്നേഹത്തിനും വിശ്വസ്തതയ്ക്കും വേണ്ടി കാതോർത്ത് ദാഹിച്ചു പ്രാർത്ഥിക്കുന്ന എല്ലാ ഹൃദയങ്ങളിലേക്കും ദൈവമേ ഈ രാത്രിയിൽ നിന്റെ വിടുതലും രക്ഷയും സൗഖ്യവും നൽകി കർത്താവേ കരുണ തോന്നണമേ, ഞങ്ങളുടെ മേൽ കരുണ തോന്നണമേ. ഈ രാത്രിയിൽ ഇരുട്ടിൻ്റെ മറവിൽ, അന്ധകാരത്തിൻ്റെ നിഴലിൽ ദൈവമേ അനേകം തിന്മ പ്രവൃത്തികളിൽ കഴിയുന്ന മക്കൾക്ക് ഈ രാത്രിയിൽ നിന്റെ കരുണ ലഭിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, നിന്റെ തിരുരക്തമൊഴിച്ച് എല്ലാ അന്ധകാര ശക്തികളെയും നീ തുടച്ചു മാറ്റണമേ. എൻ്റെ ദൈവമായ കർത്താവേ, ഞങ്ങളുടെ വെളിച്ചമായ ഈശോയെ, അന്ധകാരത്തിൽ കഴിയുന്നവർ ഒരു പുതിയ പ്രകാശം കണ്ടു എന്ന് എഴുതപ്പെട്ടിരിക്കുന്നുവല്ലോ. ഈ രാത്രിയിൽ അന്ധകാരത്തിൽ വസിക്കുന്ന എല്ലാ വ്യക്തികൾക്കും നിന്റെ പുതിയ പ്രകാശം കാണാനുള്ള ഉണർവും ജിജ്ഞാസയും നൽകി, അനുഗ്രഹം നൽകി ഈ രാത്രിയിൽ അവരെ അനുഗ്രഹിച്ച് വിടുവിക്കണമേ. ആപത്തനർത്ഥങ്ങളിൽ നിന്ന്, തിന്മയിൽ നിന്ന്, അനീതിയിൽ നിന്ന്, എല്ലാ അക്രമങ്ങളിൽ നിന്നും ക്രൂരതകളിൽ നിന്നും നിന്റെ മക്കളെ നീ മോചിപ്പിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഈ രാത്രിയിൽ ഞങ്ങൾക്കെല്ലാവർക്കും സമാധാനപരമായി ഉറങ്ങാൻ നിന്റെ സംരക്ഷണം നൽകി, അനുഗ്രഹം നൽകി, ഞങ്ങളുടെ ദുഃഖമകറ്റി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ ഹൃദയത്തിൽ സന്തോഷം നിറച്ച് ഒരു പുതിയ നാളെയെ കാണുവാൻ ഞങ്ങളെ എഴുന്നേൽപ്പിക്കണമേ. എല്ലാവിധ ആപത്തനർത്ഥങ്ങളിൽ നിന്നും ഈ രാത്രിയിൽ ഞങ്ങളെയും ഈ പ്രാർത്ഥന എത്തിക്കുന്നവരെയും ഇത് കാണുന്നവരെയും ഇത് അനേകരിലേക്ക് ഷെയർ ചെയ്യുന്നവരെയും ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുന്ന ഓരോ വ്യക്തിയെയും നീ രാത്രിയിൽ അനുഗ്രഹിക്കണമേ, ആശീർവദിക്കണമേ. നിന്റെ സൗഖ്യവും വിടുതലും രക്ഷയും നൽകി ഈ രാത്രിയിൽ ഞങ്ങൾ ദൈവത്തെ അറിയുവാൻ കർത്താവേ ഇടയാക്കണമേ. നിന്നെ അറിയുവാൻ ഈ രാത്രിയിൽ ഞങ്ങളെ ഓരോരുത്തരെയും ഇടയാക്കണമേ. ഞങ്ങൾ കൂടുതൽ പ്രാർത്ഥിക്കുവാൻ, കൂടുതൽ ദൈവത്തോട് കൂടിയായിരിക്കുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. കർത്താവേ, നിന്റെ പ്രകാശത്തിൽ ഞങ്ങളെ ഉൾപ്പെടുത്തണമേ. ഞങ്ങളിലുള്ള എല്ലാ അന്ധകാരവും വിട്ടുപോകുവാൻ നിന്റെ പ്രകാശത്തിൽ ഞങ്ങൾ ആശ്രയിക്കുന്നു. കരുണയോടെ കാത്തുകൊള്ളണമേ. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട ഓരോരുത്തർക്കു വേണ്ടി ഈ രാത്രിയിൽ ഞാൻ പ്രാർത്ഥിക്കുന്നു. കരുണയോടെ ഈ മക്കളുടെ മേൽ നിന്റെ കടാക്ഷം ചൊരിയണമേ. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്ന പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രിയിൽ നിന്റെ കണ്ണുനീർ തുടച്ച് നീ ഏതവസ്ഥയിലാണെങ്കിലും എവിടെയാണെങ്കിലും ഏത് പ്രദേശത്താണെങ്കിലും എത്ര നിസ്സഹായ അവസ്ഥയിലാണെങ്കിലും കർത്താവിൻ്റെ ശക്തമായ കരം നിന്നെ താങ്ങിക്കൊള്ളും. അവിടുന്ന് നിനക്ക് രക്ഷ പ്രദാനം ചെയ്യും. നിന്റെ സൗഖ്യവും വിടുതലും അവിടുന്ന് നിനക്ക് നൽകും. കർത്താവ് നിന്നോട് ഈ രാത്രിയിൽ കരുണ കാണിക്കട്ടെ. എല്ലാവിധ സംരക്ഷണവും അവിടുന്ന് നിനക്ക് വേണ്ടി ഏർപ്പെടുത്തട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും കൂടെ ഈ രാത്രി മുഴുവനും ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.